പ്രിയ മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ, ഈ അടുത്ത ദിവസങ്ങളിൽ ആഴ്ചകളിലൊക്കെ അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യത്തിലേക്ക്, റഹ്മത്തിലേക്ക് യാത്രയായവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസ് അള്ളാഹു കൊടുത്ത് സന്തോഷിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാം റിസ്ഖിൽ അള്ളാഹു വിശാലത നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാം ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. മരണസമയം വരെ ശരിയായ തെളിഞ്ഞ ഓർമ്മശക്തി നമുക്ക്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ പൊന്നുമക്കളിലെല്ലാം അള്ളാഹു നസീബാക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ പരിശുദ്ധമായി ഫളീലത്തായ മാസത്തിൽ നമ്മൾ ചെയ്ത പരിശുദ്ധ അമലുകളെല്ലാം റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ആ നന്മകളുടെ പോരീശ കൊണ്ട് നമ്മുടെ സതുദ്ദേശങ്ങളെ അള്ളാഹു സഫലീകരിച്ചു തരുമാറാകട്ടെ. പരിശുദ്ധമായ ഫളീലത്തായ പുണ്യഭൂമികളിൽ പരിശുദ്ധ ഇബാദത്തിൽ പങ്കെടുത്ത് ഇബാദത്ത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്നവർ, പരിശുദ്ധ സിയാറത്തിലായി ഇപ്പോഴും കഴിയുന്നവർ, എല്ലാവരുടെയും ഇബാദത്തുകളെ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. മരണപ്പെടുന്നതിന് മുമ്പ് ധാരാളം തവണ പരിശുദ്ധ ഹജ്ജിനായി, ഉംറയ്ക്കായി തിരുമുസ്തഫ തങ്ങളുടെ ചാരത്തുള്ള പവിത്രമായ സിയാറത്തിനായി സംഗമിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, ഈ വർഷത്തെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം അൽഹംദുലില്ലാ വളരെ വിജയകരമായി പൂർത്തിയായി. ഇരു ഹറമിലെ മഹത്തുക്കളായ ഇമാമിങ്ങൾ നാൽപ്പത് വർഷത്തിനിടയിൽ ഖൈറായ വളരെ റാഹത്തായ ഹജ്ജ് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹു അവരുടെ എല്ലാവരുടെയും ഇബാദത്തുകളെ സ്വീകരിക്കുമാറാകട്ടെ. ഹജ്ജിന് ശേഷം ഹാജിമാർ പരിശുദ്ധമായ പുണ്യഭൂമിയായ മദീനത്തുൽ മുനവ്വറയിലേക്ക് പുറപ്പെടുന്ന സമയമാണ് ഇപ്പോൾ. പരിശുദ്ധമായ ഹജ്ജിന് മുമ്പും പിമ്പും ഹാജിമാർ സിയാറത്ത് ചെയ്യലുണ്ട്. മദീന സന്ദർശിച്ച് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ റൗള സിയാറത്ത് ചെയ്യുന്ന, പരിശുദ്ധ ഹുജറ ശരീഫ് സിയാറത്ത് ചെയ്യുന്ന രീതിയുണ്ട്. കേരളത്തിൽ നിന്ന് പുറപ്പെട്ട ഹാജിമാർ ഹജ്ജിന് ശേഷമാണ് മദീനത്തുൽ മുനവ്വറ സന്ദർശിക്കുന്നത്. അള്ളാഹു അവരുടെ പരിശുദ്ധമായ ഹജ്ജും ഉംറകളും പരിശുദ്ധമായ മദീന മുനവ്വറ സിയാറത്തും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് നടക്കുന്ന പരിശുദ്ധമായ ദുആകളിൽ അള്ളാഹു നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർ, വേണ്ടപ്പെട്ടവർക്ക്, ലോക മുസ്ലിമീങ്ങൾക്ക് ഇടം നൽകുമാറാകട്ടെ. മുത്തിന്റെ ചാരത്ത് വെച്ചുള്ള ദുആയ്ക്ക് ഇജാബത്തുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് തിരുനബി തങ്ങളുടെ ചാരത്ത് നിന്ന് ദുആ ചെയ്യുമ്പോൾ അതിൽ നമ്മളെല്ലാവരും പങ്കാവും. അള്ളാഹു ആ ഭാഗ്യം നമുക്കേവർക്കും നസീബാക്കുമാറാകട്ടെ.
ദുആകൾക്ക് ഇജാബത്ത് കിട്ടുന്ന നിലയ്ക്കുള്ള അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന്, വലിയ ഭാഗ്യമായി എത്രയോ അൽഹംദുലില്ലാ, വലിയ ഭാഗ്യം, വലിയൊരു ഹദ്ദ് കിട്ടി കേട്ടോ. എൻ്റെ മകൾക്ക് ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ പഠിപ്പ് പൂർത്തിയായി ലാഹിക്കായൊരു ജോലി കിട്ടി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, വലിയൊരു ഭാഗ്യം കിട്ടി കേട്ടോ. എൻ്റെ മകന് ഒരു ലക്ഷ്യത്തിലേക്ക് അവൻ എത്തിയെന്ന്, അൽഹംദുലില്ലാ, കൊതിച്ചതുപോലെ വന്നെത്തി, ഞാനൊരു സ്ഥാപനം ഓപ്പൺ ചെയ്തെന്ന്, അൽഹംദുലില്ലാ, എത്രയോ നാളത്തെ ആഗ്രഹം ഖൈറായ ഒരു ഇണയെ റബ്ബ് എനിക്ക് തന്നു എന്ന്. ധാരാളം ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചർച്ച ചെയ്യുമെങ്കിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യത്തെക്കുറിച്ച് ഇത് പറയേണ്ടത് വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാരാണ്. അത് ഒന്ന് ഹിക്കായത്ത് ചെയ്യത് മാത്രമല്ലേ നമ്മുടെ ജോലി, അതൊന്ന് എടുത്ത് പറഞ്ഞു തരിക, അതല്ലേ ഉള്ളൂ നമ്മുടെ ജോലി. അപ്പോൾ ഏറ്റവും മഹത്തുക്കളായ വലിയ പണ്ഡിതന്മാർ, കാലഘട്ടത്തിന്റെ ഖുതുബ് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലെ മഹത്തുക്കൾ പറഞ്ഞതൊന്നെടുത്ത് പറയുന്നു. മുത്തായ നബി തങ്ങളുടെ ഹദീസ്, പരിശുദ്ധ ഖുർആനായത്ത് ഒന്ന് പറയുന്നു, അത്രമാത്രം. ഏറ്റവും വലിയ ഭാഗ്യമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യ മദീന മുനവ്വറയിലെത്തി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ മുന്തിയ ഭാഗ്യമാണ്. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. ഒരു മനുഷ്യന്റെ, ഒരു മുഅ്മിനിന്റെ അവൻ്റെ ദുനിയാവും അവൻ്റെ ആഖിറവും രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു ഉന്നത അമലാണ്. കൊതിക്കണം, ധാരാളം സമ്പത്ത് ചിലവാക്കിയിട്ട് പോകണം. വലിയ സമ്പത്ത് ഇപ്പോൾ വേണ്ടി വരും, പോകണം. ഇനി ഉംറയുടെ സമയമാണ്. എൺപത്തയ്യായിരം രൂപ തൊണ്ണൂറായിരം രൂപയൊക്കെയാണ് ചിലവാക്കണം. നമ്മുടെ സമ്പത്ത് നമ്മളിങ്ങനെ ഞെരുക്കി വെച്ചിരിക്കുമ്പോഴും ധാരാളം അമലുകൾ നിന്റെ മൂക്കിന്റെ തുമ്പിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്, ധാരാളം വന്നു പോകുന്നുണ്ട്. നീ കേൾക്കുന്നുണ്ട്, നീ കാണുന്നുണ്ട്. കണ്ണ് മൂടിക്കെട്ടിയാലും സലാമത്താവൂല. നിന്റെ ചെവിയിൽ രണ്ട് വിരൽ തള്ളിക്കയറ്റി വെച്ചിട്ടാണെങ്കിലും ഞാൻ കേട്ടില്ല, പെട്ടെന്നങ്ങ് സ്ക്രോൾ ചെയ്ത് എറിഞ്ഞു കളഞ്ഞാലും നിനക്ക് രക്ഷയില്ല. നിന്റെ മുന്നിൽ വന്നതിനെ പെട്ടെന്നങ്ങ് ഡിലീറ്റാക്കി കളഞ്ഞാലും രക്ഷയില്ല. അള്ള മുന്നിൽ ചിലതങ്ങനെ കാണിച്ചു തരും പെട്ടെന്ന്. വലിയ ഇബാദത്താണ്, രക്ഷപ്പെടാനുള്ള അവസരങ്ങളാണ്. പരിശുദ്ധമായ പുണ്യ ഉദഹിയ മാത്രമല്ല, എത്രയോ വാതോരാതെ പറഞ്ഞത് മഹത്തുക്കളാണ്. അതെടുത്ത് ഹിക്കായത്ത് ചെയ്യൽ മാത്രമാണ് നമ്മുടെ ഉദ്ദേശം, എടുത്ത് പറയൽ മാത്രമാണ്. ധാരാളം അമലുകൾ വരും. പരിശുദ്ധ ഉംറ വിട്ടുപോകരുതേ. പരിശുദ്ധമായ മദീന സിയാറത്ത് വളരെ പോരിശയേറിയ ഒരു ഇബാദത്താണ്. ഇരുലോക വിജയം കിട്ടാൻ ഏറ്റവും നല്ല മാർഗം. വിശ്വലോക പണ്ഡിതനായ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഒരു വാക്ക് മാത്രം മതി, കൂടുതൽ ചർച്ചയില്ല. ഒരൊറ്റ ഭാഗം ഒന്നുണർത്തുകയാണ്. ഇന്നഹാ മിൻ അഹമ്മിൽ ഖുർബാത്ത്, ഏറ്റവും നിന്റെ പരമോന്നത ശക്തിയിലേക്ക് നിനക്കടുക്കാൻ പറ്റുന്ന ഏറ്റവും ഫദീലത്തായ ഒരു അമൽ. ഇങ്ങനെ സാഹിത്യം കയറ്റി പറയാനോ സാഹിത്യം വെച്ച് എഴുതാനോ അല്ല മുത്തിനോടുള്ള പ്രേമം. ഹൃദയത്തിന്റെ ഉള്ളിൽ തട്ടി ഇങ്ങനെ വരണം. നമ്മുടെ ഹാജിമാർ ഇപ്പോൾ മദീനത്തെ ആ ഭാഗ്യം രുചിച്ചു കൊണ്ടിരിക്കുകയാണ്. കേവലം ഇങ്ങനെ പറഞ്ഞ് രസിക്കാനുള്ളതല്ല മുത്തിനോടുള്ള പ്രേമം, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഇഷ്ടം. ആ മദീന സിയാറത്ത് വളരെ മഹത്വമേറിയതാണ്. പറഞ്ഞത് ഇമാം നവവി റളിയല്ലാഹു അൻഹു ആണ്. ഖുതുബാണ്, കാലഘട്ടത്തിന്റെ ഖുതുബാണ്, മഹാനായ വലിയാണ്. മഹാനവറുകൾ പറഞ്ഞത് മിൻ അഹമ്മിൽ ഖുർബാ, അള്ളാഹുവിലേക്ക് അടുക്കാൻ നിനക്ക് ഏറ്റവും വളരെ പ്രാധാന്യമുള്ളൊരു ഇബാദത്താണ് തിരുനബി തങ്ങളുടെ ചാരത്ത് നീ എത്തണം. വഅൻജഹിൽ മസാഇ, ആ നിനക്ക് രക്ഷ പ്രാപിക്കാൻ, രക്ഷപ്പെട്ടോടെ, ഓ അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു. ആ വെള്ളത്തിന്റെ ആഴഗർത്തങ്ങളിലേക്ക് താഴ്ന്നു പോകാതെ ഒരു തുമ്പിൽ ഒരു കച്ചിത്തുരുമ്പ് കെട്ടി ജീവൻ രക്ഷപ്പെട്ട് നരകത്തിന്റെ കുണ്ടിലേക്ക് വീഴാതെ രക്ഷ പ്രാപിച്ചവന്റെ മുഖത്ത് നോക്കി ചോദിക്ക്, രക്ഷപ്പെട്ടോടോ? അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു. കുറച്ചു നേരം പിന്നെ അവന് വാക്കുകൾ വരൂല, അവനൊന്നിരിക്കും. മിന്നായം പോലെ ചീറിപ്പാഞ്ഞു വന്ന ലോറിയുടെ അടുക്കൽ ഏതോ ഒരു കരം ഹഫളത്തിന്റെ മലക്കുകൾ വലിച്ചവനെ മാറ്റിയിട്ട എത്രയെത്ര വീഡിയോകൾ കണ്ടു. അവനങ്ങനെ സുജൂദ് ചെയ്യുന്ന കണ്ടു. ആ രക്ഷയെക്കുറിച്ചാണ് പറഞ്ഞത്. നിനക്ക് വഅൻജഹിൽ മസാഇ, ആ പവിത്രമായ പുണ്യ പൂമാന്റെ ചാരത്ത് നീ എത്തൽ. പറയുന്നത് ഇമാം നവവി റളിയല്ലാഹു അൻഹു ആണ്. നിനക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വിജയത്തിന്റെ വഴി പരലോക രക്ഷയ്ക്കുള്ള വഴിയാണതെന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുകൊണ്ട് വളരെ പുണ്യമേറിയ ഒരു ഇബാദത്താണ് തിരുനബി തങ്ങളുടെ ചാരത്ത് പോയി നിൽക്കൽ, സിയാറത്ത് ചെയ്യൽ. മൻ സാറ ഖബ്രി വജബത് ലഹു ശഫാഅതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എൻ്റെ ചാരത്ത് വന്ന് സിയാറത്ത്, സിയാറത്ത് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരെ സിയാറത്ത് ചെയ്താൽ, സന്ദർശിച്ചാൽ അതിനും സിയാറത്ത് എന്നാ പറയുക. അതിലേക്ക് ചേർത്ത് പറഞ്ഞ അതേ പദം തന്നെ, എൻ്റെ ഖബറിന്റെ ചാരത്ത് സിയാറത്തിന് വന്നവൻ, എൻ്റെ അടുക്കൽ വന്ന് സലാം പറഞ്ഞവൻ, എൻ്റെ അടുക്കൽ വന്ന് തവസ്സുൽ ചെയ്തവൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് വന്നവൻ, സ്വലാത്ത് പെരുപ്പിച്ചവൻ, പോകാൻ നേരത്ത് കുളിച്ചവൻ, ആ പുണ്യഭൂമിയിലേക്ക് പോകാനൊരുങ്ങുമ്പോ കുളിക്കല് സുന്നത്താണ്. അങ്ങോട്ട് പോകുമ്പോ ഹദിയയുമായിട്ടാണ് പോക്ക്. ഏറ്റവും വലിയ ഹദിയയാണ് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് പോക്ക്. ഹസാനെ ഒന്ന് പാടുമോ, ഒന്ന് പാടുമോ മുത്തിന്റെ മദ്ഹ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടിയ സ്വഹാബത്തിന് അവിടെ നിന്ന് ശാളണിയിച്ചു കൊടുക്കുന്നു, വല്ലാതെ സ്നേഹിക്കുന്നു. മനാഖിബ് പറഞ്ഞുകൊണ്ട് പാടിക്കൊണ്ടാണ് മദീനയിലേക്കുള്ള പോക്ക്. ആ പുണ്യഭൂമാന്റെ ചാരത്തെത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ ഒന്ന് സിയാറത്ത് ചെയ്യുമ്പോ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ മാ ബൈന ഖബ്രി വ മിൻബരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. ആ പുണ്യഭൂമാന്റെ ചാരത്ത് ഖബറിന്റെ അവിടുത്തെ മിമ്പറിന്റെ ഇടയിലുള്ള ഭാഗത്തിന്റെ പോരിശ പറയുന്നുണ്ട്. അവിടെ ചെന്നൊന്ന് സിയാറത്ത് ചെയ്താൽ അവന് എന്റെ ശഫാഅത്ത് നിർബന്ധമായി. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ആ റെക്കമെൻഡ് കിട്ടിയാൽ മേന്മ തന്നെയാണ്, വിജയം തന്നെയാണ്. ഏതാണ് ആ ശഫാഅത്ത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ഉണർത്തുകയാണ്, മൻ ജാഅനി സായിറതൻ ലാ തഹ്മിലുഹു ഹാജത്തുൻ ഇല്ലാ സിയാറതി. എന്നെ സിയാറത്ത് മാത്രം ഉദ്ദേശിച്ച് എന്റെ ചാരത്തേക്ക് വന്നവൻ, പോകുമ്പോ കുറച്ച് പർച്ചേസ് ഉണ്ട്, അതോടൊപ്പം ഒരു സിയാറത്തുണ്ട്. നിങ്ങൾ സിയാറത്ത് ഉദ്ദേശിച്ച് തന്നെ പോണം മക്ബറകളിലേക്ക്. നിങ്ങളെ സിയാറത്ത് ഉദ്ദേശിച്ച് തന്നെ പോണം മക്ബറകളിലേക്ക്. കുറച്ച് പർച്ചേസ് ഉണ്ട്, അക്കൂട്ടത്തിൽ ഒരു സിയാറത്തുണ്ട്, അതിനേക്കാൾ പുണ്യമാണ് സിയാറത്ത് ഉദ്ദേശിച്ച് തന്നെ നിങ്ങൾ പോകണം. അങ്ങനെ എന്നെ സിയാറത്ത് ഉദ്ദേശിച്ച് മാത്രം വന്നവൻ കാന ഹഖ്ഖൻ അലയ്യ അൻ അകൂന ലഹു ശഫീഅൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ എന്റെ ശഫാഅത്ത് ഞാൻ ബാധ്യതയായിരിക്കുന്നു, അവൻ എന്റെ ശഫാഅത്ത് ബാധ്യതയാണ്, നിർബന്ധമായിരിക്കുന്നു. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി തന്നെ കൊതിച്ചു വന്നവന് എന്റെ ശഫാഅത്ത് നിർബന്ധമാണ്. ഏതാണ് ആ ശഫാഅത്ത്? നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്ന ഒരു ശഫാഅത്ത്. ആ ശഫാഅത്ത് ശഫാഅത്തുൽ ഉളുമ. ആ ശഫാഅത്തുൽ ഉളുമയെ കുറിച്ച് അല്ല ഇവിടത്തെ ചർച്ച. ഹിസാബിനൊന്ന് വിളിക്കണേ. ചുട്ടുപടുത്ത ആ മഹ്ശറിന്റെ വേൾഡ് കോർട്ടിൽ, ആ മഹാകോടതിയിൽ അല്ലാഹുവേ പടച്ചവനെ, ഇത് തന്നെ വല്ലാത്തൊരാകാം, ഇത് തന്നെ വല്ലാത്തൊരു പ്രയാസം. അല്ലാഹുവേ, ഹിസാബ് നടക്കണില്ലല്ലോ. മുത്തായ നബി തങ്ങളുടെ അടുക്കൽ വന്ന ഹിസാബിന് വേണ്ടി ഒന്ന് ഹിസാബ് തുടങ്ങാൻ പറയും നബിയെ, ഒന്ന് വിചാരണ തുടങ്ങാൻ പറയും നബിയെ. വല്ലാതെ പ്രയാസപ്പെട്ട് ചുട്ടുപൊള്ളുന്ന ആ മഹ്ശറിൽ നിന്ന് വിയർത്ത് ഒഴുകിയിട്ട് വർഷങ്ങൾ, ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന, ഒരൊറ്റ ദിവസത്തിന് അൻപതിനായിരം വർഷത്തിന്റെ വഴിദൂരം. അല്ലാ, ഒന്ന് ഹിസാബ് തുടങ്ങോ. ഓരോ നബിമാരുടെ ചാരത്തെത്തിയിട്ടും ഒന്ന് ഹിസാബ് തുടങ്ങാൻ പറയോ. നഫ്സി നഫ്സി, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം തന്നെ പ്രയാസത്തിലാണെന്ന്. ഒടുവിൽ അല്ലാഹുവിന്റെ റസൂൽ, ഞാനാണതിന് അർഹൻ, മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ അർശിന്റെ കീഴിൽ സുജൂദിലായി വീഴും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ശഫാഅത്ത് ഹിസാബൊന്ന് തുടങ്ങാനുള്ള ശഫാഅത്ത്. ആ റെക്കമെൻഡിൽ മുസ്ലിം ഭാഗ്യം കിട്ടിയവൻ, എല്ലാ മതക്കാരനും ഭാഗ്യം കിട്ടിയവൻ, എല്ലാവർക്കും കിട്ടുന്ന വ്യാപകമായ ഒരു ശഫാഅത്ത്, ഒരു റെക്കമെൻഡ്. അതിനെക്കുറിച്ചല്ല ഇവിടുത്തെ ചർച്ച. ഇതേത് ശഫാഅത്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന് മുത്തായ നബി തങ്ങൾ കൊടുക്കുന്നൊരു വലിയ ശഫാഅത്ത്, എന്നെ സിയാറത്ത് ചെയ്തവനുള്ള ശഫാഅത്ത്. ഇന്നഹു യഖുസ്സു ബിശഫാഅത്തിൻ ലൈസത് ലിഗൈരിഹി ഇമ്മാ ബിസിയാദത്തിൻ നഈം. സ്വർഗമുറപ്പിച്ചവനാണെങ്കിൽ പോലും അവന്റെ പദവി ഉയർത്തുന്ന ശഫാഅത്ത്. ഒരു അമ്പത് ശതമാനം സുഖത്തിലാണ് സുന്ദര സുവനത്തിൽ അവനുള്ളത്. അവൻ മുത്തിനെ തേടിപ്പോയി സിയാറത്ത് ചെയ്തവനാണ്. അവൻ അള്ളാഹു വീണ്ടും ഏറ്റി അങ്ങ് കൊടുക്കും, ഒരു നൂറിലേക്ക് അങ്ങ് എത്തിച്ചു കൊടുക്കും. വലിയ മഹത്വം ആ പവിത്ര സ്വർഗത്തിൽ അള്ളാഹു അവന് കൊടുക്കും, ഒരു വലിയ ശഫാഅത്ത്. وإما بتخفيف الأهوال عنه في ذلك اليوم. മഹ്ശറിന്റെ വല്ലാത്ത ഭയാനകതയിൽ അള്ളാഹുവേ, ആ സമയത്ത് വല്ലാത്ത ഒരു ആശ്വാസം, ഒരു തണല് അള്ളാഹു അവൻ ഇട്ടുകൊടുക്കും മുത്തിന്റെ ശഫാഅത്ത് കൊണ്ട്. വഇമ്മാ ബികൗനിഹി മിനല്ലദീന യുഖ്ശൗന ബിഗൈരി ഹിസാബ്, ഒരു ഹിസാബുമില്ലാതെ, ബിഗൈരി ഹിസാബ്, ലാ യർഖൂന വലാ യതതയ്യറൂന വലാ യസ്തർഖൂൻ.
അള്ളാഹുവേ, ചില ആളുകളെ അള്ളാഹു ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് വിളിക്കുമെന്ന്, അക്കൂട്ടത്തിൽ പോകുന്നവൻ മുത്തിന്റെ ശഫാഅത്ത് കിട്ടിയവനുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സിയാറത്ത് ചെയ്തവന് കിട്ടുന്ന ഭാഗ്യമാണ്. മുത്തിന്റെ സിയാറത്ത് ചെയ്തവന് പ്രത്യേകമായി കിട്ടുന്ന ശഫാഅത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞത്. ഇത് ശഫാഅത്തുൽ ഉദ്മയല്ല. അള്ളാഹുവിന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് വഫീഹി ബുശ്റാ ലഹു ബിമൗതിഹി മുസ്ലിമാ വഇന്നഹു യഖുസ്സു ബിശഫാഅത്തിൻ ലൈസത് ലിഗൈരിഹി എന്ന് പറഞ്ഞത്, പ്രത്യേകമായ ശഫാഅത്ത് എന്ന് പറഞ്ഞത് അവൻ മരണപ്പെടുന്ന സമയം അവൻ മരണപ്പെടുന്ന സമയം റാഹത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് മരിക്കും എന്നതാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. കലിമ ചൊല്ലി മരിക്കാൻ ഒരു ഭാഗ്യം അവന് ലഭിക്കുമെന്നതാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വല്ലദീ നഫ്സി ബിയദിഹി ലയഅതിയന്ന അലാ അഹദികും യൗമൻ യൗമുൻ ലാ യറാനി. സ്വഹാബത്തിനോട് പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, ഓ സ്വഹാബത്തെ, നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, നിങ്ങൾ എന്നെ കാണാൻ പറ്റാത്തൊരു സമയം വരും കേട്ടോ. ആ സമയത്ത് സുമ്മ ലഅൻ യറാനി അഹബ്ബു ഇലൈഹി മിൻ അഹ്ലിഹി വമാലിഹി, പിന്നീട് കാണുന്ന കാഴ്ച എന്തെന്നറിയോ? ആ ഉമ്മത്ത്, എൻ്റെ ശേഷം വരുന്ന ഉമ്മത്ത് ധാരാളം സമ്പത്ത് ചെലവാക്കിയിട്ട് അവരുടെ കുടുംബത്തെയും വിട്ട് അവരെ എല്ലാത്തിനേക്കാളും എന്നോട് പ്രേമം വെച്ചിട്ട് ധാരാളം സമ്പത്ത് ചെലവാക്കിയിട്ട് എൻ്റെ ചാരത്തേക്ക് ഓടി ഓടി അവർ സിയാറത്തിന് വരും, വാഹനം കയറിയിട്ട് അവർ സിയാറത്തിന് വരും. അങ്ങനെയുള്ള മനസ്സുള്ള ആളുകൾ വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വഹാബത്തിന് മുന്നിൽ കാണാനുണ്ട് മുത്ത്. എന്നിട്ട് പോലും എത്രയോ സ്വഹാബി വര്യന്മാരുടെ ചരിത്രം അല്ലേ? വീട്ടിലേക്ക് എത്തുമ്പോ തന്നെ ഒരല്പ ഇടവേളയിൽ പോലും പൊട്ടിക്കരഞ്ഞിട്ട് ഓടി മുത്തിന്റെ ചാരത്തെത്തുന്നവർ. അള്ളാഹുവേ, നമുക്ക് അള്ളാഹിന്റെ റസൂലിനോടുള്ള ഹുബ്ബ് അള്ളാഹു ശക്തിപ്പെടുത്തി തരട്ടെ. മരിക്കും മുമ്പ് പലതവണ ആ പുണ്യഭൂമിയിലെത്താനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നമുക്ക് കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ്. ഒരു മകൻ പറഞ്ഞത്, വാപ്പച്ചി ഇങ്ങനെ സിയാറത്ത് കഴിഞ്ഞിട്ട് വരുമ്പോൾ മുട്ടായിയൊക്കെ ഇങ്ങനെ വിതരണം, ഈത്തപ്പഴം വിതരണം ചെയ്യും വെളിയിൽ നിന്നിട്ട്. അങ്ങനത്തെ ഒരു ഹുബ്ബുണ്ടായിരുന്നൊരു വാപ്പയെ പ്രിയപ്പെട്ട മകൻ പറയുന്നു, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ഞങ്ങളെപ്പോഴും മദീന കാണുന്നവരാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും എപ്പോഴും മദീന കാണുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇതിൽ അത്രയത്രേ ഉള്ളൂ, ഞങ്ങൾ സ്ഥിരം കാണുന്നതല്ലേ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാത്തവൻ്റെ ഈമാന്റെ ബലഹീനത കൊണ്ടാ അള്ളാന്റെ റസൂലിന്റെ ചാരത്തേക്ക് പോയിട്ട് ആ മകൻ വാപ്പയെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചതിന്റെ പവർ പറയുന്ന ഒരു മകൻ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വല്ലാത്തൊരു ഹുബ്ബ് സിയാറത്തിനോടുണ്ടാവും. അതുകൊണ്ട് കടുവാപ്പള്ളി പറയുമ്പോൾ ആ അടുത്ത് കിടക്കുന്നവർക്കൊന്നൊരു പവറില്ല, മുറ്റത്തെ മുല്ലയ്ക്കും മണമില്ല, ദൂരേന്ന് വരുന്നതിൻ്റെ മഹത്വം പറയും. ശരിക്കും പറയാൻ ഒരൊറ്റ വാക്ക്, അള്ളാഹുവിൻ്റെ റസൂലിനോട്, ഔലിയാക്കന്മാരോട്, അമ്പിയാക്കളോട് അവർ ചാരിയാൽ ചാരിയത് മണം. നീ ചാരേണ്ടത് ആ മഹത്തുക്കളിലേക്കാണ്. ഈമാനിക ചൈതന്യം ഉണ്ടാവും. നമ്മുടെ ഈമാന്റെ ബലഹീനത അല്ലാതെന്ത് പറയാനാണ്? മഹാനന്മാരുടെ ചാരത്ത് കിടന്നിട്ട് പോലും സിയാറത്തിന് നമുക്ക് താല്പര്യമില്ലെങ്കിൽ കൂടുതലൊന്നും പറയണ്ട. വലിയ പള്ളിയൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ എന്നാലും പള്ളി കയറൂല, ബാങ്ക് എത്ര മുഴങ്ങി കേട്ടാലും. ഈമാന്റെ ബലഹീനത അല്ലാതെന്ത് പറയാനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളിൽ ഈമാനിക കരുത്ത് അള്ളാഹു നൽകുമാറാകട്ടെ. മഹാന്മാരുടെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലുടനീളം അള്ളാഹു നസീബാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ ഷജീർ ബൈത്തുന്നൂർ അഞ്ഞൂറ് രൂപ സംഭാവന. മരണപ്പെട്ട മാതാപിതാക്കൾക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ അഞ്ഞൂറ് രൂപ സംഭാവന. മരണപ്പെട്ട മാതാപിതാക്കൾക്കും കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരി ആയിരം രൂപ സംഭാവന. മരണപ്പെട്ട മാതാപിതാക്കൾക്കും മാമാക്കും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ അഞ്ഞൂറ്റിയൊന്ന് രൂപ സംഭാവന. മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരി ആയിരം രൂപ സംഭാവന. മരണപ്പെട്ട മാതാവിന് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരി ആയിരത്തി ഒന്ന് രൂപ സംഭാവന. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ, ഞങ്ങളുടെ സംഗമത്തെ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈമാനിക കരുത്ത് നൽകണേ റഹ്മാനെ, ഞങ്ങൾക്ക് തഖ്വ നൽകണേ റഹ്മാനെ, ഇഖ്ലാസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം സ്വദഖകൾ സംഭാവനകൾ നൽകിയവരെ കബൂലാക്കണേ അല്ലാഹ്. സതുദ്ദേശങ്ങളെ സഫലീകരിക്കണേ അല്ലാഹ്. അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം പ്രകാശപൂരിതമാക്കണേ റഹ്മാൻ. ജാരിയായ സ്വദഖയാക്കി അവർ ചെയ്ത നന്മകളെ ആ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു അണമുറിയാത്ത പ്രതിഫലമാക്കി എത്തിക്കണേ റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൗസ് കൊടുത്ത് സന്തോഷിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, സ്വദഖകൾ സംഭാവന നൽകിയവർ അള്ളാഹു അവർക്ക് എല്ലാ കടങ്ങളിൽ നിന്നും സലാമത്ത് നൽകണേ റഹ്മാനെ. അവരുടെ എല്ലാവരുടെയും നമ്മുടെയും ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഈമാനിക കരുത്ത് നൽകണേ റഹ്മാനെ. അവരുടെ കുടുംബത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യണേ റഹ്മാനെ. സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. എല്ലാവിധ ശർറ് ബലാ മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് അവരെയും ഞങ്ങളെയും നീ സലാമത്താക്കി തരണേ റഹ്മാനെ. അള്ളാഹു ഇനിയും ധാരാളം നന്മകൾക്ക് അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ പരിശുദ്ധ മാസത്തിൽ ഞങ്ങൾ ചെയ്ത എല്ലാ ഇബാദത്തുകളെയും സ്വീകരിക്കണേ റഹ്മാനെ. ഇഖ്ലാസുള്ള നിയ്യത്ത് നന്നാക്കി ചെയ്ത അമലാക്കി കബൂലാക്കണേ റഹ്മാനെ. ബിഹഖ് നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
السلام عليكم. اللهم صل.